ഏത്തയ്ക്ക അരിഞ്ഞ് ഒരു ഒരു ഏത്തയ്ക്ക രണ്ട് പച്ചമുളക് അരിഞ്ഞ് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്പം മുളക് പൊടി. നമുക്കിത് കുറച്ച് വെള്ളമൊഴിച്ച് ഇച്ചിരി വേവിക്കാം. അടുപ്പ് കത്തിക്കാം. അത് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. നല്ല ഏത്തയ്ക്ക വെന്ത് തുടങ്ങി. കരിവേപ്പില ഇട്ട് ഞാൻ പുളിശ്ശേരി അത് മോര് അടിച്ചതാണ്. തേങ്ങയൊന്നും ഇടുന്നില്ലേ, വെറുതെ ഞാൻ ഒരു പുളിശ്ശേരി അപ്പോൾ അതങ്ങ് അടിച്ചു. നല്ലൊരു പുളിശ്ശേരി തിളച്ച് വന്ന് നമ്മുടെ പുളിശ്ശേരി റെഡിയാണ്. അപ്പോൾ ഇതധികം തിളയ്ക്കാനൊന്നും വെക്കല്ലേ, ഒന്ന് ചൂടായാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും, കാരണം മോര് തൈര് മാത്രമാണ്. അപ്പം അതങ്ങനെ കിടക്കും. ഇനി നമുക്ക് കടുക് വറുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് വറുക്കാം. അപ്പം നമുക്ക് മുളകിടാം, രണ്ട് മുളകിടാം. നമുക്ക് കുറച്ച് ഉലുവ ഇടാം, ഇനി കുറച്ച് കടുകിടാം, പിന്നെ കുറച്ച് കരിവേപ്പില ഇടാം. കരിവേപ്പില ഇടാം. മൂക്കുമ്പോൾ കറിവേപ്പില ഇടാം, കുറച്ച് ഉലുവാപ്പൊടി ഇടാം, ശകലം മുളക് പൊടി ഇടാം. അപ്പം കുറച്ച് നമുക്ക് കായപ്പൊടി, കായപ്പൊടി നല്ലതാണ്, പുളിശ്ശേരിക്ക് ഉണ്ടാക്കാൻ നല്ലതാണ് കായപ്പൊടി നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇത് ഇവിടെ ഇതിവിടെ വെച്ചിരിക്കുക, കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. ആരും ഇടുന്നത് കാണണ്ടേ, ഇടുന്നത് കാണിക്കാവേ. ഒറ്റ കൈ കൊണ്ട് എല്ലാം കൂടെ ചെയ്യുമ്പോൾ വലിയ പാടാണ്. നല്ല ഒരു ഗ്യാസ് പോട്ടെ, അതിനകത്തെ ഗ്യാസ് അതേ കിട കിടക്കും. നമുക്കിനി ഇളക്കാം. നമ്മുടെ പുളിശ്ശേരി റെഡിയായി. നല്ലൊരു പുളിശ്ശേരി റെഡിയായി. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.